കോഴിമല വനസംരക്ഷണ സമിതിയും Murikkattukudy tribal government higher secondary സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമും സംയുക്തമായിട്ട് ഇന്നിവിടെ ഒരു കാട്ടുതീ വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും കാട്ടുതീ വിരുദ്ധ റാലിയും നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, ഈ വേനൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ വനവും വനപ്രദേശവും അതോടൊപ്പം തന്നെ നമ്മളുടെ കൃഷിയിടവുമെല്ലാം കാട്ടുതീ കയറി നശിച്ചു പോകാതെ സംരക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കോഴിമല വനസംരക്ഷണ സമിതിയെ സംബന്ധിച്ച് നിരവധിയായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ നമ്മൾ സംഘടിപ്പിച്ച് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്കൂളിനെ സംബന്ധിച്ച് ഈ വനത്താൽ ചുറ്റപ്പെട്ട് താമസിക്കുന്ന പാവപ്പെട്ട ആദിവാസി വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ഭവനങ്ങളിലെ കുട്ടികളാണ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ വനസമ്പത്ത് കാത്തു സൂക്ഷിക്കുന്നതിനും വനത്തെയും ജൈവ സമ്പത്തിനെയും സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ട് അവരുടെ കുഞ്ഞു മനസ്സുകളിൽ ഇത്തരത്തിലുള്ള കാട്ടുതീ വിരുദ്ധ ബോധവൽക്കരണം നടത്തി അവർക്ക് ഇതിൻ്റെ ആവശ്യകത മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സുമായി നമ്മൾ ഈ സ്കൂളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രയോജനം കുട്ടികൾക്കുണ്ടായി എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്.
എൻ്റെ പേര് ആദിത്യ സാബു. ഞാൻ G T H S S Murikkattukudy സ്കൂളിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിലെ അംഗമാണ്. അപ്പോൾ കേരള വകം വനം വകുപ്പിൻ്റെയും G T H S S Murikkattukudy സ്കൂളിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിൻ്റെയും നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ ഒരു കാട്ടുതീക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തുകയുണ്ടായി. ഞങ്ങൾക്ക് അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുള്ള അരുൺകുമാർ സാർ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഞങ്ങൾക്ക് കാട്ടുതീക്കെതിരെ നടത്താൻ പറ്റുന്ന പ്രവർത്തനങ്ങളെ പ്രവർത്തനങ്ങളെ പറ്റിയും കാട്ടുതീയുടെ ഒരു പരിധിയെ പറ്റിയും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾക്ക് പുതിയ അറിവായിരുന്നു. ഇവിടുന്ന് സ്കൂളിൽ നിന്നും കോഴിമല സ്വരാജ് വരെ ഞങ്ങൾക്ക് ഒരു ചെറിയ സന്ദേശ റാലിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്ക് പുതിയൊരു അനുഭവവും ഒരു ബോധവൽക്കരണ ക്ലാസ്സും ഒക്കെ ആയിരുന്നു ഇത്. അപ്പോൾ ഇത്രയും പറഞ്ഞു.